ഇന്നത്തെ ഇൻറോയിൽ മൂന്നാൾക്കാരുണ്ട് പച്ചപൊട്ട പിസ ഇത് പൊന്നൂസ് അതിന് ഇന്നത്തെ നമ്മൾ ഇൻട്രോ എടുക്കുന്ന പൊന്നായിരിക്കും പൊന്നു കറക്റ്റ് ബാക്കി പോകുന്ന നമ്മള് മൈസൂര് വലേ കല്യാഷം തൊണ്ട വയ്യ ഇവരെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ബാക്കി നമുക്ക് എല്ലാ പുതിയ കാഴ്ചകളും ഞങ്ങൾ വരുന്നതായിരിക്കും ഇനി പോയി ഫ്രഷ് ആയി ഫ്രഷായി ഒക്കെ മാറ്റട്ടെ ഇതാണ് കൂട്ടാൻ മറന്നു പോയി ഗായസ്

बोरा दोस्रो कुरा हो ममा नोक्सको प्रस्तावनामा अम्माको मडम भयो मलाई डेबिट गर्नुहुन्छ ह हुन्छ बोधका सेवामा जादी छ त्यही हैन मलाई बोल्नुहोस् उनास नोक्स सिलेक्ट गर्नु होला तर मडमको कुरा गर्नु होला हैन मिति वाला रिपोर्ट गर्नुपर्छ अच्छा ठीक है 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 ठी

जेबरी के मासपी रसम करेंगे शाहरुख को मांस बड़ो बटो लेंगे मांस बड़ो भी लगाएंगे मांस बड़ो भी बटो लेंगे नासुर जब हम कोने के पक्ष में बोर्ड लगाएंगे ना जो आ मामा आ मामा आप जरी आप बंद

जल्दी जल्दी बहुत अच्छी चक्री हैं मम मम एनर्जी हो जबी ना पिला है जबी ना पुकार जो आप उठो आप आ जबी फटो जबी एक लेंगे बिजली बात का कार लेंगे कार मत कार मत आज जबी आती है सका

हाय जल्दी आ गए हाय मुझे पता अब जो आज आना तो अंदर रखो कलरी एक मार के हर का कर हां और मेरा बेटा अम्मा नाटक नाटक ஆஹ் scorop sem bandera студien donde había Harriet hazme en quicata ca Б Could we get young d eben dragon హరమ్ అజామి నగల ప్యాకింగ్ మే నా జల్దీ నా ఆఫీ మజేలో మన ముఖం తోనే వాడొద్దు నదాల బమ్మియో దిలు కావడి ఉపయోగ ఓకే ద స్క్వాడ రెండాలు yes ഇതാണ് ഇതിലുള്ളത് ഒരു പഴം ലഡു ലഡു പാക്ക് വെറ്റില നമ്മുടെ നാട്ടിലെ ഇതാണ് ഇതിന്റെ പാൻപീടം നമ്മളെ നാട്ടത്തെ കൾച്ചറിന്റെ ഭയങ്കര ഓപ്പോസിറ്റ് ആയിട്ടില്ല എന്താ പറയാ ഒരുപാട് റിലേറ്റീവ്സ് എല്ലാരും വരാണ്ട് വരുന്നവരെ വരാത്തവരല്ല വരുന്നവരെല്ലാരും വരാണ്ട് ഫുഡ് കൊടുക്കൂല വേറെ ആർക്കും ഫുഡ് കൊടുക്കൂല അവരും കൂടെ വന്നിട്ട് മാത്രമേ ഫുഡ് സെർവ് ചെയ്യും അവരുടെ കഴിഞ്ഞ ശേഷം മാത്രമേ ഫുഡ് സെർവ് ചെയ്യുള്ളൂ ഇതിപ്പോ ടൈമൊരു ടെൻ ഫോർട്ടി ആയി ഇതുവരെ ഫുഡ് കൊടുത്തില്ല കാരണം ഒരാൾ വരാൻ വൈകിയാതുകൊണ്ട് പക്ഷെ അതത്ര നല്ലതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല കാരണം കുട്ടികളൊക്കെ വിഷമിട്ട് കരയുന്നുണ്ടായിരുന്നു ഓൾസോ മീ ഐ ഡോക്ക് ആൻഡ് ഇവിടുത്തെ ഫുഡ് കൊടുക്കുന്ന രീതി നമ്മളിവിടുത്തെ പോലെ ചെയറോ ബെഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല ഐ വിൽ ഷോ യു ഇങ്ങനെയാണിവർ സെറ്റ് ചെയ്തിട്ട് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ സംഭവം വളരെ ഓപ്പോസിറ്റ് ആണെങ്കിലും ഓപ്പോസിറ്റ് ആണെങ്കിൽ എന്താ പറയാ ഒരു ക്യൂട്ട് ക്യൂട്ട് പറയുന്ന ഒരു ഒരു സംഭവം പോലെ ഒരു ക്യൂട്ടായിട്ടുണ്ട് പരിപാടികളൊക്കെ ഞാൻ കുറെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഷൂട്ട് ചെയ്തവർക്ക് ഇവിടെ കൊടുക്കാം കുറെ ഒന്നും കൊടുക്കാം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ഈ വ്യക്തി ഒരുപാട് വീഡിയോ എടുത്തായിരുന്നു പക്ഷെ അതൊക്കെ സ്ലോ മോഷൻ ആണ് അതേനിപ്പോൾ എങ്ങനെ എഡിറ്റ് ചെയ്യാന്ന് ഞാനൊന്ന് ആലോചിക്കണം യാഡിലാണ് നമുക്ക് ഷീലില്ലാത്തത് കൊണ്ട് എങ്ങനെ തന്നറിയില്ല നമുക്ക് ഷീലില്ലാത്ത കാര്യം ചം യാ ചന്ദ്രം പടഞ്ഞിരുന്നിട്ട് വേണം ഇത് കഴിക്കാൻ മൈസൂർ വെഡ്ഡിങ് ഡേ ടു ഇന്ന് ഇന്നലെ പിന്നെ ഫുഡിൽ അയച്ച് പിന്നെ അവിടെ ഒരു ബഹളം അതെ അതെ നമുക്ക് ആയിരുന്നു പിന്നെ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല ഒന്നും ഓർപ്പില്ലാത്ത അവസ്ഥയായിരുന്നു ഇന്ന് ഡേ ടു അപ്പോ നമ്മള് ചേഞ്ച് ചെയ്തു ഇപ്പോ ഓഡിറ്റോറിയത്തിലാണുള്ളത് ഓഡിറ്റോറിയത്തിന്റെ ഡ്രസ്സിംഗ് റൂമിലാണുള്ളത് പുറത്തേക്ക് പോയില്ല സമയം തന്നെ പോയിട്ടല്ലേ ഇത് റഷീദും കുളിക്കുന്ന ഹഴ്ചകളുമായി വീണ്ടും കാണാം ഇതെന്താ ഇവിടുത്തെ ഇവിടെ പഞ്ചസാര വെക്കണം പത്ത് മിനിറ്റ് ഇവിടെ കൈ വെക്കണ്ടേ ബ്രൈഡിന്റെ ആ പെണ്ണിന്റെ കൈ ഓക്കെ പെണ്ണിന്റെ കൈ വെക്കണം പത്ത് മിനിറ്റ് ഇത് പെണ്ണിന്റെ ചേച്ചി ആയി അനി അനി ഇതാണ് പെണ്ണിന്റെ മമ്മി നമ്മുടെ സ്വന്തം സാധ്യത ഇതൊന്നും കൽക്കണ്ടോ ബദാമോ ഈത്തപ്പഴ ഇതാണ് ചെക്കനിക്ക് കൊടുക്ക അല്ലേ ചെക്കൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞി കൊടുക്കാനുള്ള മധുരാണ് അത് നമ്മുടെ എൻ്റെ വീട്ടത്തെ മമ്മി വന്നിട്ടുണ്ട് മമ്മി കാക്ക വന്ന കാക്ക എവിടെയൊന്നും അറിയൂല മമ്മി ഹായ് പറയൂ എന്തല്ല എങ്ങനെ ഉണ്ടായിത്തോ ഡ്രൈവ് ആ ഇവിടുത്തെ മൈസൂർത്തെ കല്യാണം അങ്ങനെ ഉണ്ടമ്മ ഒരു വെറൈറ്റി അല്ലേ നമ്മളെ നാട്ടില് നിക്കാഹിന് പിന്നെ പള്ളിയിൽ അല്ലേ ചെക്കൻ്റെ പള്ളിയിൽ ഒരു ആ ചെക്കൻ്റെ പള്ളിയിൽ പോന്ന് നിക്കാഹിന്ന് വരുന്നു നമ്മൾ പെൺകുട്ടി പെൺകുട്ടി യാതൊരു ബന്ധമില്ലാത്ത പോലെ ഈ നിക്കാഹ് നമ്മളെ നാട്ടിലെ പിന്നെ അയ്യോ നെഗറ്റീവായിട്ട് പറഞ്ഞല്ലേ ഇനി ഭയൻ്റെ അടിയിൽ വേറെ പ്രശ്നം വേണ്ട നെഗറ്റീവായിട്ടല്ല നമ്മൾ പൊതുവേ ഉള്ളത് കാര്യം പറഞ്ഞു ഇവിടെ നിക്കാഹിനെ പെണ്ണിനെ ഇരുത്തും പെണ്ണിനെ ഇരുത്തിയിട്ടാണ് നിക്കാഹി പിന്നെ നിക്കാഹിൻ്റെ പ്രോഗ്രാം ചെയ്യുന്നത് അങ്ങനെ വേണം അതാകുമ്പോൾ നമുക്ക് മഹർ നമ്മൾ പറയുന്നത് തരണം അപ്പോൾ നമുക്ക് പറയാമല്ലോ വീട് വേണം കാറ് വേണം ഫ്ലാറ്റ് വേണം എന്നൊക്കെ ആ ഒരു പരിപാടി വേണം അതെനിക്ക് തോന്നിട്ടോ പേഴ്സണലി ആണ് എന്റെ പേഴ്സണൽ അഭിപ്രായം ഇല്ലാതെ Gracias. ل <small> ل

Hva heter du?

സസബിനീ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇതെക്കള ഞാൻ വിടക്കില്ല വേഗിലട്ട് തൗഹീദിൽ സയ്യിദുള്ളാഹി സ്നേഹനാവുക തകറവായി അൽഹംദുലില്ലാഹി തൗഹീദിൽ റബ്ബിൽ ആലമീൻ യുള്ളാഹി തകറവായി യുള്ളാഹി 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 യുള്ളാ അപ്പോൾ നമ്മുടെ മൈസൂർ കല്യാണം അങ്ങനെയായിരുന്നു അതിൻ്റെ ലാസ്റ്റ് പിന്നെ പെണ്ണിനെയും കൂട്ടി ചെക്കൻ ഇറങ്ങുന്നത് വരെ നമ്മൾ നിന്നില്ല അതിന് മുന്നേ നമ്മളങ്ങ് പോന്നു പിന്നെ പക്ഷെ അതാണ് ആചാരങ്ങളും ഒക്കെ എനിക്കാഹരല്ല കഴിഞ്ഞല്ലോ അങ്ങനെയാണ് മൈസൂരത്തെ കല്യാണം വരുന്നത് അപ്പോൾ എൻ്റെ കൂടെ തന്നെ നിങ്ങളും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു വോയിസ് തീരെ തീരെ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അത് മുഴുവനായിട്ട് പോകുന്നതിന് മുന്നേ ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ വിചാരിച്ചു ഞാൻ ഞങ്ങൾ വീട്ടിലെത്തി ഫ്രഷായി ഇനിയിപ്പോൾ ഉറക്കം ബാക്കിയുണ്ട് അപ്പോൾ അത് ഒന്ന് തീർക്കണം ഇടയിൽ സമ്മതിക്കുമെന്നറിയില്ല സമ്മതിക്കുന്ന പോലെയൊക്കെ നമ്മൾ ഉറക്കം തീർക്കും അപ്പോൾ നമ്മുടെ മൈസൂർ വെഡ്ഡിങ് എൻ്റെ ട്രാവലുണ്ടല്ലേ ട്രാവൽ ആ വീഡിയോ ഇവിടെ വൈൻ്റെ പിയാണ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സി യു നെക്സ്റ്റ് വീഡിയോ ബൈ ബായ്